കനിവിൻ്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹപ്രണാമം.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന 8 ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം ദിവസം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഇന്നത്തെ ധ്യാന വിഷയം മറിയം കാരുണ്യത്തിന്റെ മാതാവ്. ഒരു അമ്മയെയും പൂർണ്ണമായി ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും വിശേഷിപ്പിച്ചിട്ടില്ല. ആരാണ് എന്ന് പരിപൂർണമായി മനസ്സിലാക്കിയിട്ടുമില്ല. നമുക്ക് ഒരു കാര്യം പൂർണ്ണമായി മനസ്സിലാകാതെ വരുമ്പോൾ നമ്മൾ വിശേഷണങ്ങൾ പറയും. പഴയ നിയമത്തിൽ അമ്മയ്ക്കും ഒരുപാട് വിശേഷണങ്ങളുണ്ട്. മോശ കണ്ട മുൾപ്പടർപ്പ്, യാക്കോബിന്റെ ഗോവണി, എസക്കിയേലിന്റെ ഒരിക്കലും തുറക്കാത്ത വാതിൽ, വാഗ്ദാന പേടകം എന്നിങ്ങനെ പലതും. അമ്മയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ലുത്തിനിയയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഫ്രാൻസിസ് മാർപ്പാപ്പ 3 വിശേഷണങ്ങൾ കൂടി ലുത്തിനിയയിൽ കൂട്ടിച്ചേർത്തു. കാരുണ്യത്തിന്റെ അമ്മ, പ്രത്യാശയുടെ അമ്മ, കുടിയേറ്റക്കാരുടെ ആശ്വാസം. നമുക്കിന്ന് മറിയം കാരുണ്യത്തിന്റെ മാതാവ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. സ്വന്തം മക്കളെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മ, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഏതൊരു മകനും മകളും തൻ്റേത് മാത്രമല്ല എന്ന തിരിച്ചറിവ് കൊണ്ട് ദൈവഹിതപ്രകാരം തൻ്റെ കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കുമ്പോഴല്ലേ നല്ല അപ്പനും അമ്മയുമായി മാറുന്നത്. അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട് ബെത്ലഹേമിൽ ജനിച്ച സമയം മുതൽ പിതാവിൻ്റെ ഹിതത്തിന് തന്നെ തന്നെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അമ്മ മകനെ കൊടുക്കുകയായിരുന്നു. സത്യത്തിൽ അമ്മ ഒരുക്കിയത് മുഴുവൻ സ്വന്തം മകനെ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. വിശുദ്ധ അൽഫോൻസ് ലിഗോരി മാതാവിനെ പറ്റി പറഞ്ഞ വരികൾ ഇങ്ങനെയാണ്: ഇത്രയും പരിശുദ്ധയായ അമ്മ നമുക്കുണ്ടായിരിക്കെ ദുഷ്ടനായ ഒരു മകനായിരിക്കാൻ എനിക്കെങ്ങനെ കഴിയും? ദൈവസ്നേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്മ എനിക്കുണ്ടായിരിക്കെ സൃഷ്ടവസ്തുക്കളിൽ മുഴുകുന്ന ഒരു മകനായിരിക്കാൻ എനിക്കാവില്ല. പുണ്യസുഹൃതങ്ങളിൽ സമ്പന്നയായ ഒരമ്മ എനിക്കുണ്ടായിരിക്കെ ചാബല്യങ്ങളുടെ വഴിയരികിൽ വിശ്രമിക്കുന്ന ഒരു ദരിദ്രനാകാൻ എനിക്ക് കഴിയില്ല.
സ്വർഗം മാത്രം ലക്ഷ്യമാക്കി ജീവിച്ച ഒരു അമ്മ എനിക്കുണ്ടായിരിക്കെ ഞാൻ നരകദൂതരുടെ വഴിയിൽ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്? അതെ, മറിയം എൻ്റെ അമ്മയാണ്. സുഹൃതജപം. ദൈവമാതാവായ കന്യകാമറിയമേ, ഞങ്ങൾക്കും നീ മാതാവാകണമേ.
കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം.